Hello, good morning friends, Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ പത്തരമാറ്റ്, ഇന്നത്തെ പത്തരമാറ്റ് 14/2/25 പത്തരമാറ്റിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അനിയും നന്ദുവും നന്ദുവിൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടെ ഇരുന്ന് വട്ടളഞ്ഞിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ഇവൾക്ക് അനാമികയുടെ വീട്ടിലെ അച്ഛനും അമ്മയ്ക്കൊക്കെ അടി കിട്ടിയ കാര്യമാണ് അവർ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ പറയും എന്തായാലും നന്നായി എന്ന് പറയും. അപ്പോൾ പറയും കുഴപ്പമില്ല അറിയും. അപ്പോൾ പറയും അനി അറിയും എന്തായാലും അടിയൊക്കെ സൂപ്പറായി, അങ്ങോട്ട് എൻ്റെ വൈകോട്ടെ ഇന്നത്തെ ചിലവ്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് വാങ്ങിക്കഴിച്ചോ കഴിച്ചോ, ഞാൻ കൊടുത്തോളാം എന്ന് പറയും. അപ്പോൾ പറയും നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല ചോദിക്കും. ഏയ് ഒരു പ്രശ്നവുമില്ല, കാരണം ഒന്ന് രണ്ട് കിട്ടേണ്ടത് അത്യാവശ്യമായിരുന്നു, അത് നന്നായി എന്തായാലും. അതിന് പക്ഷെ ഞങ്ങളല്ലല്ലോ എന്നൊക്കെ ആദ്യം നന്ദു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും നല്ല ആ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, ആ നല്ല ഇടിയായിരുന്നു, അവളോട് ഉരുക്ക് പോലെയായിരുന്നു കൈ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ ഊഹിക്കാലോ അത് ആരാണെന്നുള്ളത്. കളരിപ്പയറ്റും കരാട്ടൊക്കെ പഠിച്ച് തെളിഞ്ഞു വന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്ന് പറയും. ഇനിയിപ്പോൾ അവരത് കേസാക്കി വെച്ചു. കേസാക്കുകയാണെങ്കിൽ കേസാക്കട്ടെ, കേസാക്കുകയാണെങ്കിൽ കാരണം അപ്പം നമുക്ക് നമ്മുടെ ഈ കാര്യങ്ങൾ എടുത്തിടാന്ന് പറയും. അപ്പോൾ അവൻ ചോദിക്കുക എന്ത്, അതൊന്നുമല്ല വേറൊരു പ്രശ്നമുണ്ടെന്ന് പറയും കൂട്ടുകാരനിയോട്. അപ്പോൾ എന്താ എന്ന് ചോദിക്കുമ്പോൾ നന്ദു വേഗം കണ്ണുകൊണ്ട് കാണിക്കും പറയണ്ടെന്ന്. ഏയ് ഒന്നുമില്ല ഇതൊക്കെ തന്നെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറ്റും കേട്ടോ. അതിന് അത് കഴിഞ്ഞിട്ട് അറിയും എങ്ങനെയെങ്കിലും അവളൊന്ന് പോയി കിട്ടിയാൽ മതി എന്നറിയും. അപ്പോൾ അത് കഴിഞ്ഞ് ഇവരുടെ കുറേ സംഭാഷണം കഴിഞ്ഞ ഇടയ്ക്ക് നമ്മുടെ നന്ദു എനിക്കുണ്ടൊരു കണ്ണോട് കണ്ണ് നോക്കിയുള്ളൊരു ഇരുത്തം. അപ്പോൾ എന്തായാലും ഒരു വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു വർഷം വരെ ഒന്നും അവൾ നിൽക്കില്ല, അവൾ പോകും, അത് ഉറപ്പാണ്. അപ്പോൾ അവർക്ക് തമ്മിൽ ഇപ്പോഴും പഴയ ഇഷ്ടവും സ്നേഹവും ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നവ്യ അങ്ങനെ കയ്യിലിരുന്ന് നെയിൽ പോളിഷ് കയ്യിൽ ഇടുക അങ്ങനെ എന്തൊക്കെയോ ചെയ്യും, മുടി ചെയ്യുക എന്തോ ചെയ്യാണ്. അപ്പോഴേക്കും നയന ഇതിൽ വരുമ്പോൾ നയനെ എന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ നവ്യ വരും, എന്ത് ചേച്ചി, നയന വരും, എന്താ ചേച്ചി ചോദിച്ചിട്ട്. അതിൽ പറഞ്ഞു നീ അറിഞ്ഞോ അനാമികയുടെ അച്ഛനമ്മയ്ക്ക് ഇഷ്ടം പോലെ ഇന്നലെ രാത്രി കിട്ടിയിട്ടുണ്ട് അറിയും. ആ അയ്യോ ആരെ പണിയത്, ആരെ പണി, നന്ദുവിൻ്റെ പണി. ഞാൻ നന്ദുവിനോട് ഇന്നലെ വിവരങ്ങളൊക്കെ പറഞ്ഞു, നന്ദു അടിച്ചത് എന്നറിയും. അയ്യോ അതറിഞ്ഞ പ്രശ്നമില്ല, കേസാവോ? കേസാവണമെങ്കിൽ കേസാവട്ടെ, നമുക്ക് അപ്പൊക്കെ പറയാം, ഒക്കത്തിനും പിടിച്ച് ജയിലിടണം, അപ്പോൾ വേണം നമുക്ക് പറയാൻ. വലിയ അമ്മായി ആശുപത്രി കിടന്നതും പാലിൽ വിഷം കലക്കിയതൊക്കെ അവരാണല്ലോ, അപ്പോൾ നമുക്കത് കേസാക്കാം, പക്ഷെ അവരത് കേസാക്കില്ലെന്ന് പറയും. അപ്പോൾ പറയും എന്നാലും വേണ്ടിയിരുന്നില്ല ചേച്ചി, അവളെ വെറുതെ ഇങ്ങനെ തിളപ്പിച്ച് വിടണ്ട, കാരണം അവളുടെ സ്വഭാവം നമുക്കറിയാലോ എന്നറിയും. നിന്നെ തള്ളിയിട്ട ദേഷ്യം അവൾക്കുണ്ട് നയനെ. അവർ അതപ്പം തന്നെ അവിടുന്ന് കൊടുത്തല്ലോ പറഞ്ഞു. എനിക്കെന്നെ നാല് കൊടുക്കാൻ തോന്നി അവൾ നിന്നെ പിടിച്ച് തള്ളിയെന്ന് പറഞ്ഞപ്പോൾ, എനിക്കെന്നെ നാല് പൊട്ടിക്കാൻ തോന്നിയാണ്. പക്ഷേ അത് എന്തായാലും അവളുടെ തീർത്ത് അങ്ങോട്ട് കൊടുത്തു. അവളെ വളർത്തി വഷളാക്കി അച്ഛനും അമ്മയ്ക്കൊക്കെ നല്ലോണം കൊടുത്തു. കയ്യിൽ ഒടിവോ എന്തെങ്കിലും ഉണ്ടോന്ന് അതൊന്നും അറിയില്ല, ഒടിയട്ടെ എന്ന് പറയും നവ്യ. നീ വരുന്നോ കാണാൻ, ഞാൻ പോവുക കാണാമെന്ന് പറയും നവ്യ കേട്ടോ. അതിലറിയും ഞാനില്ല, അങ്ങനെ അവശരായി കിടക്കുന്നവരെ പോയി കാണാൻ പാടില്ല അറിയും നമ്മുടെ നന്മമരം നയന.
അതിൽ പറയും എന്തായാലും ഞാനൊന്ന് പോവും കാണാൻ, ഒന്ന് കാണണം എന്ന് ഇങ്ങനെ പറയും കേട്ടോ. അതിൽ പിന്നെ അങ്ങനെ പറയും എന്തായാലും അവളെ തിളപ്പിച്ച് വിടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ ആ എന്തായാലും നന്നായി, അല്ലാണ്ട് കിട്ടിയത് എന്തായാലും നന്നായി തന്നെയാണ് നവ്യം പറയുക, ഞാനും തന്നെ പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ജയൻ എന്തൊക്കെയോ ഫയലുകൾ നോക്കി കടലാസുകൾ അങ്ങനെ ഇങ്ങോട്ട് എടുത്ത് വയ്ക്കുകയൊക്കെ ചെയ്യുമ്പോഴേക്കും നമ്മൾ ദേവയാനിയുടെ രംഗപ്രവേശം. ദേവയാനി വന്നിട്ട് പറയുകയാണ്, പിന്നെ എനിക്ക് കുറച്ച് സ്വസ്ഥത വേണം എന്ന് പറയും. അപ്പോൾ എന്തിന് നിൽക്കും, എനിക്ക് ഇത്തിരി പ്രൈവസി വേണമെന്ന് പറയും. അതിനെന്താ ഇവിടെ കുഴപ്പം എന്നറിയും. അവളില്ലേ, അവളെ ഇവിടുന്ന് അവൾ വേണമെങ്കിൽ മറ്റേ ആദർശിൻ്റെ കൂടെ കമ്പനിക്ക് പോയിക്കോട്ടെ, അവൾ നല്ല ഡിസൈനറാണെന്നല്ലേ പറയുന്നത്, അപ്പോൾ അവളെ കൊണ്ടുപോയിക്കോട്ടെ ആദർശ് എന്ന് പറയും. അപ്പോൾ പറയും നീയല്ലേ അവളെ കൂട്ടിക്കൊണ്ട് വന്നത് ദേവയാനി? അതെ, അത് നിങ്ങളുടെ ആരുടെയും സങ്കടം കാണാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വന്നത്, അതുകൊണ്ട് എപ്പോഴും അവളുടെ മുഖം കണ്ടുകൊണ്ടിരിക്കണോ ഞാൻ, അവളെ കൊണ്ടുപോയിക്കോളൂ. അപ്പോൾ നീ ഇത് അറിഞ്ഞുകൊണ്ടാണോ ദേവയാനി പറയുന്നത് ചോദിക്കുമ്പോൾ അതെ അതെ ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഒന്ന് കൂട്ടിയിട്ട് പോവുമോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും അവൾ നല്ലൊരു കുട്ടിയാണ്, കാരണം നമ്മളുടെ കമ്പനിക്ക് ഒരുപാട് ഓഫറുകളും ഓർഡറുകളൊക്കെ മേടിച്ചത് അവളുടെ ഡിസൈൻ കണ്ടിട്ടാണ്. ഒത്തിരി പേര് അവളെ അനുമോദിക്കുകയും ചെയ്തു. പിന്നെ TV-യിലും പത്രത്തിലൊക്കെ വന്നതും അല്ലേ, അത്രയും നല്ല കഴിവുള്ള കുട്ടിയാണ് നയന എന്നൊക്കെ പറയും. അതൊക്കെ എനിക്കറിയാം, ആ അതുകൊണ്ട് തന്നെയാണ് പൊയ്ക്കോളാൻ പറഞ്ഞത്. എന്നപ്പോൾ അവനെ ഏത് നേരം അവളെ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യാമല്ലോ, അല്ലാണ്ട് എനിക്ക് അവളെ കാണാനൊന്നും താല്പര്യമില്ല. പിന്നെ പാചകമൊന്നും അവളെ കൊണ്ട് ഇപ്പം ഞാൻ ചെയ്യിക്കുന്നില്ല, അവൾ ചെയ്താൽ എനിക്ക് ശരിയാവില്ല, അതിനൊക്കെ ഞങ്ങളിവിടെ ഉണ്ട്, അവൾ പിന്നെ എന്തിനാ വെറുതെ ഇവിടെ ചടച്ചിരിക്കുന്നത്, അവൾ പോയിക്കോട്ടെ, എല്ലാവരും അവൾ വലിയ ഡിസൈനറാണെന്നല്ലേ പറയുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ ജയന് സത്യം പറഞ്ഞ സന്തോഷമുണ്ട്, പക്ഷേ ഭാര്യയുടെ വർത്തമാനത്തിൽ ശകലം വിഷമമുണ്ട്. അതിൽ പറയും നീ ഇത് മക്കളടുത്ത് പറഞ്ഞു നോക്കുമ്പോൾ ഇല്ല ജയൻ ചേട്ടൻ തന്നെ പറഞ്ഞോളൂ എന്ന് പറയും. ശരി, പിന്നെ എന്താണ് അതുകൊണ്ട് വലിയ ഇതൊന്നും ആവണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല പറഞ്ഞയക്കാൻ, പിന്നെ അവളെ മുഖം കണ്ടുകൊണ്ടിരിക്കണ്ടല്ലോ അതുകൊണ്ട് പറയേണ്ടതാണെന്ന് പറയും ദേവയാനി. അങ്ങനെ നമ്മളെ ജയൻ ചെന്ന് ചെല്ലുകയാണ് ആദർശ്. അപ്പോൾ ആദർശ് ഇങ്ങനെ ലാപ്ടോപ്പിൽ എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും നയന ചായയും കൊണ്ട് വരികയാണ്. അപ്പോൾ നയന ആദർശേട്ടാ ചായക്ക് നല്ല ചൂടുണ്ട് കേട്ടോ എന്നറിയും. ആ ഇരുന്നോട്ടെ അറിയും. അപ്പോൾ അത് പറയുമ്പോഴേക്കും ജയൻ വരും. ജയൻ വന്നു കഴിഞ്ഞ് പിന്നെ ജയനെ കാണാൻ ജയൻ പറയാണ് എടാ ഒരു ഗുഡ് ന്യൂസ് ഉണ്ടെന്നറിയും. അപ്പോൾ എന്താ നയനെ നിൻ്റെ ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട് ഡിസൈനറായിട്ട് എന്ന് പറയും. അതിലറിയാം അമ്മ പറഞ്ഞു നോക്കും. ഓ അമ്മേനെയാണ് എന്നോട് വന്ന് പറഞ്ഞത്, നിന്നോട് പറയാൻ വേണ്ടി പറഞ്ഞു, അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹപ്രകാരം രണ്ടോളും പൊക്കോ, നല്ല ഡിസൈനറല്ലേ അവൾ, അപ്പോൾ മോളെ കൊണ്ടുപോയിക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. ആ അപ്പോൾ ഡിസൈനറല്ലേ മോളുടെ ഇത് ഇവിടെ വെച്ച് നശിപ്പിച്ച് കളയരുത്, മോളെ നീ കൂടെ കൊണ്ടുപോകണം എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി അങ്ങോട്ട് വരും കേട്ടോ. അപ്പോഴും ഇവർ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ പറയും എന്താണ് അതിൻ്റെ സാലറി മേടിക്കണം എന്നൊക്കെ, അതിന് സാലറീനെ പറ്റി പറയും കേട്ടോ അതിന്. അപ്പോൾ പറയും എന്തായാലും പോകാൻ തന്നെ തീരുമാനിച്ചു, നിങ്ങൾ വേഗം പോകാൻ നോക്ക്, ഡ്രസ്സ് ചെയ്യാൻ നോക്ക് എന്നൊക്കെ പറയും. പെട്ടെന്ന് പോകാമെന്നൊക്കെ പറയും. അപ്പോഴേക്കും വരും കേട്ടോ. അപ്പോൾ അമ്മേ സത്യമാണോ അമ്മേ പറയുന്നതെന്ന് ചോദിക്കും ആദർശ്. ആ എനിക്ക് ഇവളുടെ മുഖം അധികം കണ്ടോണ്ടൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിനക്കും അവൾ കൂടെ വരണമെന്നാണല്ലോ ആഗ്രഹം. ഇനിയിപ്പോൾ ഞാനായിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് തടയിടണമെന്നില്ല. ഇനിയിപ്പോൾ ഞാനെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അവളെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ കൂടെ എന്നെ വഴക്ക് പറയാനല്ലേ, എന്നോട് ദേഷ്യപ്പെട്ടിരിക്കാനല്ലേ എന്നൊക്കെ അങ്ങനെ പറയും. എപ്പോഴും ഇവളോടുള്ള ഇഷ്ടമില്ലാത്ത പോലെ തന്നെയാണ് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ജലജ ഇങ്ങോട്ട് വരും. ജലജ വന്നിട്ട് ആ ജലജ ഇനി നമ്മൾ മൂന്ന് പേരും വേണം അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്യാം. ഇവള് ആദർശിൻ്റെ കൂടെ കമ്പനിയിൽ പോവാണ്, അവൾ ഡിസൈനറല്ലേ, എന്തിനാ അവളുടെ ആഗ്രഹങ്ങൾ നമ്മളായിട്ട് മാറ്റി വയ്ക്കുന്നത്, അവൾ പോയിക്കോട്ടെ, ആദർശിന് അത് സന്തോഷമാണെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ എന്നൊക്കെ പറയും. അവൾ ഡിസൈനർ കമ്പനി പോവുക, അപ്പോൾ അങ്ങനെ അത് ശരിയാവുക പറയുമ്പോൾ എങ്ങനെ ശരിയാവണം, നമ്മൾ അടുക്കളയിൽ കയറണം. മാത്രമല്ല എനിക്കിപ്പോൾ ഇവളുണ്ടാക്കി തരുന്ന ഭക്ഷണമൊന്നും കഴിക്കാൻ എനിക്ക് പേടിയാണ് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും ആ കുപ്പയെ കടന്നിരുന്നവളല്ലേ ഇപ്പോൾ എവിടെ എത്തി വയ്ക്കുമ്പോൾ അതിൽ ജയനും ഇങ്ങോട്ട് കയറും. അപ്പോൾ ആര് കുപ്പയെ കടന്നു, ആരാ കുപ്പയെ കടന്നത്, അവൾ സ്വന്തമായിട്ട് പിന്നെ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടിരുന്നതാണ് മോള്, അതിന് അത്യാവശ്യം വരുമാനവും കിട്ടിയിരുന്നു, എല്ലാം മോൾ ഒറ്റയ്ക്ക് ചെയ്തിരുന്നതാണ്. അപ്പോൾ ആരാ കുപ്പയെ കിടക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും പൈസയുടെ കാര്യം ഇങ്ങനെ പിന്നെ ഒക്കെ പറയുമ്പോൾ ജലജ ആ എന്നാൽ പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സോടെ അങ്ങനെ പറയുകയാണ് കേട്ടോ. ആ തീരുമാനിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോൾ അതിനൊരു മാറ്റമില്ല, നിങ്ങൾ പോയി പെട്ടെന്ന് ഡ്രസ്സ് ചെയ്ത് പോകാൻ നോക്കുമെന്ന് പറയും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ പോണത് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുന്നതാണ്. സോറി, അതിന് മുന്നേ നമ്മൾ ജലജ പോയിട്ട് അബി ആകുമ്പോൾ പോത്ത് പോലെ കടന്നുറങ്ങും. അപ്പോൾ അബീനെ പോയിട്ട് രണ്ട് കൊടുത്തിട്ട് പറയും, നീക്കടാ, നീ ഇവിടെ പോത്ത് പോലെ കടന്നുറങ്ങിക്കോ, ഏത് നേരം നോക്കിയാലും നിനക്കിത് മാത്രമല്ലേ ഉള്ളൂ പണി, ഉറക്കം ഉറക്കമെന്ന് മാത്രമല്ലേ ഉള്ളൂ പണി, നീ ഇങ്ങനെ കടന്നു നോക്കും, എന്താമേ ഉറങ്ങാനും സമ്മതിക്കാതെ എന്ന് പറഞ്ഞിട്ട് അബി നീച്ചു വരും. അതിൽ പറയും, നീ എന്തെങ്കിലും അറിയുന്നുണ്ടോ അവിടെ, പിന്നെ കണ്ടോ അവിടെ നല്ല ബ്രില്യൻ്റായൊരു പിന്നെ ഡിസൈനറെ വെക്കാൻ പോവാണ് കമ്പനിയിൽ എന്ന് പറയുമ്പോഴേക്കും അവൻ ചാടി നിൽക്കും, ആരാമ്മേ ഇതെന്നൊക്കെ ചോദിക്കും. നല്ല ഐക്കൺ, എന്താണ് ഐക്കൺ ഡിസൈനറാണെന്നൊക്കെ പറയും. അപ്പം ഇങ്ങനെ മനസ്സ് എങ്ങനെയെങ്കിലും പോയിട്ട് ആ പെണ്ണിനെ വളച്ച് അവളുടെ ഉള്ളിൽ മനസ്സ് കയറി പറ്റണം എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കും. അതിൽ പറയും, അപ്പോൾ അവൾ വലിയ ഡിസൈനറാണ്, അങ്ങനെയാണ്. ഇപ്പോൾ ആരാ നയന, അവൾ വീടിൻ്റെ ഡിസൈനിങ്ങും കഴിഞ്ഞ് ഇപ്പോൾ കമ്പനിയിലെ ഡിസൈനറായി. ഇനി അവൾ അവളുടെ ലൈഫ് ഡിസൈൻ ചെയ്തിട്ട് ഈ വീടിൻ്റെ എല്ലാം അവളും ആദർശവും ആവും എന്നൊക്കെ ഇങ്ങനെ ജലജ പറയട്ടോ. അപ്പോൾ ഇത് അമ്മായിനെ സമ്മതിച്ചോ എന്ന് ചോദിക്കും. അമ്മായിനെയാണ് അവളെ പറഞ്ഞേക്കുന്നത്, വേറെ ആരുമല്ല എന്ന് പറയും. അപ്പോഴേക്കും ഇവന് ആകെപ്പാടെ ഇതാവും, നീ ഇങ്ങനെ നടന്നോ, എന്താണ് എനിക്ക് 3 ഇത് കൊടുത്തു, ജ്വല്ലറി കൊടുത്തു, ബാക്കിയെല്ലാം നോക്കി നടത്തുന്നത് അവനെ, നീ ഇങ്ങനെ നടന്നു, നിനക്ക് തന്നു കഴിഞ്ഞാൽ നീ വെറും എംപ്ലോയിയാണ്, അതാണ് ഇതാണ് അങ്ങനെ ഇങ്ങനെ, നീ എന്താ പിന്നെ ഒരുത്തിനെ പ്രേമിച്ച് കല്യാണം കഴിച്ച് അവൻ കെട്ടേണ്ട പെണ്ണിനെ നീ പ്രേമിച്ച് കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊടുത്തു, അതോടുകൂടി തുടങ്ങി കഷ്ടകാലം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അമ്മേ അമ്മ ഇങ്ങനെയൊന്നും പറയാതെ എന്നൊക്കെ പറഞ്ഞ് അഭിങ്ങനെ പറയും, നീ ഇങ്ങനെ നടന്നോ എന്ന് പറഞ്ഞാൽ എപ്പോഴും ദേഷ്യപ്പെടുകയാണ്.
അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോഴാണ് ഇങ്ങനെ ഡിസൈനറായി പോണ കാര്യമൊക്കെ പറഞ്ഞിട്ട് എന്താണ് അബിയും സോറി ആദർശും നയനയും കൂടെ അങ്ങോട്ട് വരിക. അപ്പം പറയും, മോളുടെ ആഗ്രഹപ്രകാരം തന്നെ നടക്കട്ടെ, മോള് പൊയ്ക്കോളൂ പറയും. അപ്പോൾ മുത്തശ്ശൻ പറയും, ഞാൻ എല്ലാവരോടും പറയും, നമുക്ക് കേരളത്തിന് പുറത്തുള്ള കമ്പനിക്കാരൊക്കെ നയനെ ചോദിക്കുമ്പോൾ ഞാൻ പറയുമായിരുന്നു, ഞങ്ങളുടെ ഡിസൈനർ ഞങ്ങളുടെ കമ്പനി വിട്ട് എങ്ങോട്ടും പോവില്ല, നിങ്ങൾ എത്ര ലക്ഷം സാലറി കൊടുക്കാമെന്ന് പറഞ്ഞാലും പോവില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും സാലറിയൊക്കെ എഴുതിയെടുക്കണം എന്നൊക്കെ പറയും ആദർശ് അല്ല നയനയോട്. എനിക്ക് സാലറി ഒന്നും വേണ്ട അറിയാം. അതൊക്കെ കേട്ടിട്ട് നമ്മളെ ദേവയാനിയും അങ്ങോട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ശമ്പളമൊന്നും വേണ്ട പറഞ്ഞു. ആര് പറഞ്ഞു ശമ്പളം വേണ്ടെന്ന്? ശമ്പളമൊക്കെ വേണം, അവനെ ചെയ്യുന്ന ജോലിക്ക് അതിൻ്റേതായ കൂലി വാങ്ങിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഓ പണത്തിനൊട്ടും ആഗ്രഹമില്ലാത്ത ഒരാൾ എന്നറിയാം ആദർശ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ടിട്ട് ഇങ്ങനെ നോക്കുക. അപ്പോൾ പറയും, മുത്തശ്ശന് ഓർമ്മ ഉണ്ടോ നമുക്ക് നമ്മളുടെ ഗണപതി വിഗ്രഹം ഇവിടെ കൊടുന്ന് വെച്ച സമയത്ത് കണക്ക് പറഞ്ഞ് കാശ് വാങ്ങിയത് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി അങ്ങോട്ട് ചിരിക്കും. അപ്പോൾ പറയും, അത് പിന്നെ അന്ന് അച്ഛന് കുറേ പൈസയ്ക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഇതൊക്കെ കിട്ടിയിട്ട് വേണം കുറേ ബാധ്യതകളൊക്കെ തീർക്കാൻ, അതുകൊണ്ടാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അങ്ങനെ തന്നെ വേണ്ട മോളെ, കണക്ക് പറഞ്ഞ് കാശ് മേടിക്കണം എന്നൊക്കെ പറയും മുത്തശ്ശി. അങ്ങനെ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും മോളെ ഇഷ്ടപ്പെട്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്തായാലും അങ്ങനെ മുത്തശ്ശനും പിന്നെ മുത്തശ്ശി ഞങ്ങളെ എന്നെ അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടാളുടെ കാലൊക്കെ തൊട്ട് നെറുകിൽ വെക്കുകയാണ്. അത് കഴിയുമ്പോഴേക്കും ജയനും വരും. ജയൻ വന്നിട്ട് പറയും, നിന്നെ കമ്പനിക്ക് വിടാൻ താല്പര്യം കാണിച്ചത് നിൻ്റെ അമ്മയാണ്, അമ്മയുടെ അനുഗ്രഹം വാങ്ങുക എന്ന് പറയും. അങ്ങനെ പോയിട്ട് അല്ല ജയനല്ല മുത്തശ്ശൻ തന്നെ പറയും. അപ്പോൾ അങ്ങനെ നമ്മുടെ ദേവയാനിയുടെ അനുഗ്രഹവും വാങ്ങിക്കുകയാണ്. അതിൽ പറയും, നിങ്ങൾ നല്ല നിലയിലെത്തട്ടെ, പിന്നെ എന്താണ് നല്ല ഉയരങ്ങളിലെത്തട്ടെ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അത് കഴിയുമ്പോൾ പിന്നെ നമ്മളുടെ അനാമികയുടെ വീട്ടിൽ പൂക്കനടിയാണ്. അപ്പോൾ അനാമികയുടെ അമ്മ ചായ കൊണ്ടു കൊടുത്തിട്ട് അത് കുടിക്കുക. അത് കുടിച്ചോണ്ടിരിക്കുമ്പോൾ പറയും, ചൂടാണ്, എനിക്കിതൊന്നും വേണ്ട, മനുഷ്യൻ്റെ അകവും പുറവും ഒരുപോലെ ചൂടെടുക്കുമ്പോഴാണ് ചൂടുള്ള ചായ കൊടുന്ന് തരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് ദേഷ്യപ്പെടും. അപ്പോൾ മോളെ നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ പറയും. പിന്നെ അല്ല, അമ്മയ്ക്കറിയോ അവളെ നയന, അവളെ അവളുടെ പിന്നെ കമ്പനിയിലെ മെയിൻ ഡിസൈനറായിട്ട് ആദർശേട്ടൻ്റെ കൂടെ പോവുകയാണ് എന്ന് പറയും. അതെങ്ങനെ സംഭവിക്കും? അത് വേണുവിൻ്റെ ചോദ്യം, അതെങ്ങനെ സംഭവിക്കും? അതിന് ദേവയാനി സമ്മതിക്കണ്ടേ? ആ ദേവയാനി ആ വല്യമ്മ സമ്മതിക്കുകയൊക്കെ ചെയ്തു. വല്യമ്മ എനിക്ക് പിടുത്തേ കിട്ടണില്ല എന്താണ് ഈ സ്വഭാവം എന്നുള്ളത്. വല്യമ്മ സമ്മതിച്ചിട്ട് തന്നെയാണ് എന്നൊക്കെ പറയും. അവിടെ എനിക്ക് 3 കമ്പനിയുണ്ട്, ഇതുവരെ എന്നെ ജ്വല്ലറിക്ക് പോലും കൊണ്ടുപോയിട്ടില്ല അറിയും. അതിന് നിനക്ക് MBA അല്ലല്ലോ നീ അറിയും. അവളെ MBA ആണോ ചോദിക്കും. അവളെ MBA ഒന്നും അല്ലല്ലോ എന്ന് പറയും.
അപ്പോൾ പറയുക, അവൾക്ക് പക്ഷെ വരയ്ക്കാനറിയാം, അതാണ് വരയ്ക്കാൻ നന്നായിട്ടറിയാം എന്നൊക്കെ അങ്ങനെ പറയും. അല്ലെങ്കിൽ അച്ഛനെ കൊണ്ട് ഒരു ഗുണവുമില്ല, അച്ഛൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, കാരണം ഇവരെ ആരും പൊക്കി പറയാൻ പാടില്ല. അപ്പോൾ അവൾക്ക് ദേഷ്യം വരും, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണെന്ന് പറഞ്ഞ് പറയും. അപ്പോൾ പറയും ഇങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവുക പറയുക, എനിക്ക് എല്ലാം കൂടെ കത്തിക്കയറി ദേഷ്യം വരികയാണ്. ഒരു വണങ്ങനായ ഒരു ഭർത്താവും എപ്പോഴാണ് ഇട്ടിട്ട് പോകാമെന്ന് അറിയില്ല, അതാണ് ഇതാണെന്ന് പറഞ്ഞ് കുറേ ചാടി കളിക്കും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വേണു അവളങ്ങോട്ട് പോകും. അപ്പോൾ പറയും ഇങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവുക, ഇതധികം നാൾ ഓടുന്നില്ല, പക്ഷെ നമ്മളുടെ കടവും കാര്യങ്ങളൊക്കെ ബാക്കിയായി, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അമ്മയും മകളും അമ്മയും അച്ഛനും കൂടെ അങ്ങനെ പറയുകയാണ്, ഇത് സങ്കടപ്പെട്ട് ഇരിക്കുകയാണ്. അപ്പോൾ പറയും എന്തെങ്കിലും ഒന്ന് നടന്നിരുന്നെങ്കിൽ വേണ്ടിയിരുന്നില്ല, ഇപ്പോൾ ആകെ പിന്നെ പ്രശ്നത്തിലായി. ഇനിയിപ്പോൾ നമ്മളുടെ എല്ലാ കാര്യങ്ങളും അവർ അറിഞ്ഞ സ്ഥിതിക്ക്, അവരെന്ന് വെച്ചാൽ നയനി നവ്യൊക്കെയല്ലേ അറിഞ്ഞത്, മറ്റുള്ളവർ അറിയുമ്പോഴേക്കും എന്താവും അവസ്ഥ, ഇവളുടെ നിലനിൽപ്പന്നെ ഇല്ലാണ്ടാവും, അതാണ് ഇതാണെന്നൊക്കെ പിന്നെ രേവതിയും വേണും കൂടെ അങ്ങനെ സംസാരിക്കുകയാണ്. ഈ പൊക്ക് പോയി കഴിഞ്ഞാൽ എവിടെ എത്തുമെന്ന് അവർക്ക് തന്നെ അറിയില്ല. കാരണം മകളാണെങ്കിൽ അമ്പിന് വലിയ അളക്കാത്ത സ്വഭാവം. പിന്നെ നയനെ എങ്ങനെയൊക്കെയായാലും അബീന് ആദർശിനെ സ്നേഹത്തോടു കൂടെ കൂട്ടി. പക്ഷേ അനിയനിട്ട് അതിന് കിട്ടൂല. അനി ഒരിക്കലും അവളെ സ്നേഹിച്ചിട്ടില്ല. അപ്പോൾ പറയും നീ തന്നെയാണ് കുറേ കാരണക്കാരൻ, നീ അവനെ സ്നേഹിക്കാത്തതല്ലേ എന്ന്. അപ്പോൾ പറയും നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞാൽ മതി, അവനോട് എനിക്ക് അവനോട് ഒട്ടും ഇഷ്ടമല്ല, അതുപോലെ തന്നെ അവന് എന്നെ ഒട്ടും ഇഷ്ടമല്ല എന്നൊക്കെ ഇങ്ങനെ അനാമികയും പറയുകയാണ് കേട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്, നല്ലൊരു ഇത് തന്നെയാണ്. അപ്പോൾ പിന്നെ അങ്ങനെ നമ്മുടെ നയന മെയിൻ ഡിസൈനറായിട്ട് കമ്പനിയിൽ കയറാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യേണ്ട കാണുക. പിന്നെ എൻ്റെ Radha's Homely കിച്ചണും എല്ലാവരും കണ്ട് നിങ്ങളുടെ ലൈക്കും കമൻറ്റും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തണം. പിന്നെ വേറെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആവട്ടെ, എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. Thank you. എല്ലാവർക്കും നന്മ മാത്രം ഉണ്ടാവട്ടെ. Thank you.